Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു 6:30 ആയപ്പോഴേക്കും തട്ടിമുട്ടി ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പം രാവിലെ എഴുന്നേക്കാനായിട്ട് ഭയങ്കര മടിയാണ്. നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല തണവാണ്. ഒരു സ്ഥലത്ത് ചുരുണ്ടുകൂടി കിടക്കാൻ തന്നെയാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ എഴുന്നേറ്റ് കുറച്ച് നേരം ഇരുന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോവായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു മിറ്റടി അടിച്ചേരത്തോടെയൊക്കെ കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഞാനൊന്ന് സെറ്റാവും. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നേരെ നമ്മൾ മിറ്റടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം സാധാരണയായിട്ട് ഞാൻ മിറ്റടി കുറവാണ്, കാരണം നല്ല പൊടിയല്ലേ. എനിക്ക് ഈ തുമ്മലിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്ന് തുമ്മും. അതുകൊണ്ട് എന്താ മിറ്റടി കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ ശംഖുപുഷ്പം പൊട്ടിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ചൂടുള്ള എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ ഒരു ആശ്വാസം ഉണ്ടാവും. ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം അങ്ങനെ ഡെയിലി കുടിക്കൊന്നുമില്ല കേട്ടോ, ഇടയ്ക്ക് എനിക്ക് തോന്നുമ്പോൾ കുടിക്കും. പിന്നെ അടിച്ചരിത്തോടെയൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ കുളിക്കാൻ പോയിട്ടോ. ഇന്നെന്തോ രാവിലെ തന്നെ കുളിക്കണമെന്ന് തോന്നി. പിന്നെ എനിക്കിന്ന് മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നേരത്തെ കുളിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വരുമ്പോഴേക്കും ദേ അമ്മ ചായ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആറ്റി ഞാനൊരു ഗ്ലാസ് ചായയും കൂടി കുടിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾക്ക് കിടക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് അച്ഛന് നേരത്തെ പോവണ്ട, കുറച്ച് നേരം വൈകി പോയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഇഡ്ഡലിയുടെ പ്ലാൻ മാറ്റി ഞാൻ നേരെ നമ്മുടെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടോ മസാല ദോശ ഉണ്ടാക്കിയിട്ട്. എനിക്കാണെങ്കിൽ മസാല ദോശയുടെ കിഴങ്ങിൻ്റെ കൂട്ട് വലിയ കാര്യമായിട്ട് അറിയില്ല, എങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉണ്ടാക്കി നമുക്ക് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുക. സാധാരണ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മസാല ദോശ ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് അതൊന്നും ഉണ്ടാക്കാത്തത്. നമ്മൾ നേരെ ഇഡ്ഡലിയുടെ പണിയാണ് നോക്കല്. പിന്നെ ദോശ സാധാരണ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇന്ന് സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അപ്പം പിന്നെ അതന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കിന്ന് രാവിലെ തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ അതിന് പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മ എനിക്ക് കിഴങ്ങേറി സെറ്റാക്കി തന്നേനെ. അമ്മ എന്തായാലും വരാനായിട്ട് ലേറ്റ് ആവും, അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ശടപടി ശടപടി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ അമ്മ സാമ്പാർ വെച്ചപ്പോൾ കുറച്ചധികം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം അതിൻ്റെ പകുതി എടുത്ത് ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ നമുക്കതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ട് കേട്ടോ, അതും കൂടി ചൂടാക്കി കഴിഞ്ഞാൽ ഉച്ചയ്ക്കലത്തെ കാര്യം സെറ്റായി. അച്ഛന് അങ്ങനെ സാമ്പാർ വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല. അച്ഛന് ദോശയായാലും ഇഡ്ഡലി ആയാലും ചട്നി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചട്നിയും കൂടി സെറ്റാക്കാമെന്ന്. ഇപ്പം രാവിലെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നൊരു പ്രക്രിയ നടക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും അവർ ഓഫ് ചെയ്യും, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇടും. അത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ചട്നി അരച്ചു വെച്ചു. കാരണം ഇനി ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് വരാമെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും ഒരേ പ്രക്രിയയിലൂടെ തന്നെ പോവില്ലല്ലോ. അതുകൊണ്ട് വേഗം ചട്നിയൊക്കെ അരച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ചട്നി ഉണ്ടാക്കലൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ കിഴങ്ങൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി വെക്കാം. ഞാൻ അമ്മേനെ വിളിച്ചിട്ട് ഏകദേശം രൂപമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിലാണ്. കാരണം കൂടുതലൊന്നും പറഞ്ഞു തരാൻ അമ്മയ്ക്ക് സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ് ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ടൊരു പ്രത്യേക തരം ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് അമ്മ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താ, നേരെ നമ്മൾ കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണല്ലോ ഓരോ കാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി എന്താ, ഇനി നമുക്ക് വേഗം ദോശ ഉണ്ടാക്കി കൊടുക്കാം. ആദ്യത്തെ ദോശ എപ്പോഴും എൻ്റെ കേടാവാറുണ്ട് കേട്ടോ. അധികം ഷേപ്പ് കാര്യങ്ങളൊന്നും വരാറില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ചട്ടി കൂടുതലായിട്ട് ചൂടാക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അടുത്ത പ്രാവശ്യം മുതൽ ശ്രദ്ധിച്ച് നോക്കണം. പിന്നെ ആ ദോശയൊക്കെ സെറ്റാക്കി. ആദ്യം പോകുന്നത് അച്ഛനാണ് കേട്ടോ. എനിക്കിപ്പോൾ വിശക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് പതുക്കെ ഉണ്ടാക്കാം, അച്ഛനുള്ളത് ആദ്യം ഉണ്ടാക്കി സെറ്റാക്കി കൊടുക്കാമെന്ന്. ഇന്ന് 8:30 ആകുമ്പോഴേക്കും എൻ്റെ സകല പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ തിളപ്പിച്ചൂറ്റനുള്ളതുകൊണ്ടായിരിക്കും തീ പൂട്ടേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ വേഗം വേഗം ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തോ തലേദിവസം തന്നെ കുറേ പണികൾ തീർന്നതുകൊണ്ടാവും ഇന്ന് രാവിലെ വലിയ കാര്യമായ രീതിയിൽ പണികളൊന്നുമില്ല. എന്തോ ഭയങ്കര സന്തോഷമായി, കുറേ നേരം നമുക്ക് വെറുതെ ഇരിക്കാം. ഇന്ന് കുറച്ച് വർക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അച്ഛനെ വിട്ടതിന് ശേഷം ഞാൻ നേരെ വെള്ളപ്പത്തിനുള്ളതും കൂടി കഴുകി വെക്കുന്നുണ്ട്. മിക്ക ദിവസം മറക്കൂട്ടോ, എല്ലാ ദിവസവും ഇങ്ങനെ ആലോചിച്ച് വെക്കാറുണ്ട്, പക്ഷേ മറക്കാറാണ് പതിവ്. കുറേ നാളായിട്ടോ വെള്ളപ്പം ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അത് കൈയോടെ തന്നെ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ എഴുതി വെക്കുന്ന ശീലമുണ്ട് കേട്ടോ, അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെ മറക്കാതെ പോകും. പിന്നെന്താ, അടുക്കളയൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിടുന്നു. പാത്രങ്ങളൊക്കെ ഞാൻ അപ്പപ്പോൾ കഴുകി വെക്കുന്ന കാരണം അത് വലിയൊരു ലോഡായിട്ട് നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് തുണികൾ വിരിച്ചിടാനുണ്ട് കേട്ടോ. അലക്കാൻ ഞാൻ നിൽക്കുന്നില്ല, കാരണം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതാണ്. അമ്മ വന്നിട്ട് അലക്കിട്ടോളും. കുറച്ച് തുണി ഉണങ്ങാനുള്ളതൊക്കെ കൊണ്ടുവന്ന് പുറത്തിട്ട് ഞാൻ വന്ന സമയം നോക്കിയപ്പോൾ എനിക്കിനി മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കുറേ സമയമുണ്ട്. അപ്പോൾ എന്തെങ്കിലും സിനിമ കാണാലോ എന്ന് വെച്ച് TV വെച്ചതാണ്. അപ്പോഴാണ് ഇലക്ഷൻ്റെ വാർത്ത പറയുന്നത്. പിന്നെ അതൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.